സ്വാതന്ത്ര്യ സമരകാലത്ത് ത്രിവർണ പതാക സമരവും Sevadal രൂപീകരണവും. ഇന്ന് കാണുന്ന ഈ ത്രിവർണ പതാകയ്ക്ക് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്രമുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. 1917 മുതൽ 1923 വരെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാന സമരം രാജ്യം മുഴുവൻ വ്യാപിച്ചു. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളികൾ ത്രിവർണ പതാകയേന്തി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നത് ബ്രിട്ടീഷ് സർക്കാരിനെ അലോസരപ്പെടുത്തി. 1919 ഏപ്രിൽ 18-ാം തീയതി പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ നടന്ന കുപ്രസിദ്ധ കൂട്ടക്കൊലയെ അനുസ്മരിക്കുന്നതിന് എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ഒരാഴ്ച ദേശീയവാരമായി ആചരിച്ചു വന്നിരുന്നു. 1923 ദേശീയവാരം ആചരിക്കുന്നതിൻ്റെ ഭാഗമായി കോൺഗ്രസ് നേതാവ് ശ്രീ ആമറിയുടെ നേതൃത്വത്തിൽ ത്രിവർണ പതാകയുമേന്തി നിരോധിത മേഖലയായ നാഗ്പൂർ സിവിൽ ലൈനിനടുത്തുകൂടി പോയ ജാഥയെ പോലീസ് തടഞ്ഞു നിർത്തി ത്രിവർണ പതാക പിടിച്ചുവാങ്ങി ജാഥാ അംഗങ്ങളെ മൃഗീയമായി മർദ്ദിച്ചു. ദേശീയ പതാകയുടെ അന്തസ് സംരക്ഷിക്കുന്നതിനും പോലീസിൻ്റെ മൃഗീയ പ്രവൃത്തികളെ അപലപിക്കുന്നതിനുമായി സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുവാൻ നാഗ്പൂർ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചു. നാഗ്പൂരിൽ കൂടിയ കോൺഗ്രസ് വിഷയനിർണയ കമ്മിറ്റി ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ നേതൃത്വത്തിൽ ഇതേ കാരണം മുൻനിർത്തി ഒരു അഖിലേന്ത്യാ സമരം തുടങ്ങുവാൻ തീരുമാനിച്ചു. 1923 ത്രിവർണ പതാക സമരം നാഗ്പൂരിൽ ബ്രിട്ടീഷ് സർക്കാർ നിരോധിച്ചു. ത്രിവർണ പതാക സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുവാൻ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും ദേശസ്നേഹികൾ നാഗ്പൂരിൽ എത്തിച്ചേർന്നു. Mahtma Gandhi ജിയുടെ നേതൃത്വത്തിൽ സമരം ചെയ്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. ത്രിവർണ പതാകയേന്തി സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുവാനെത്തിയ മുഴുവൻ സ്വാതന്ത്ര്യ സമര പോരാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നാഗ്പൂർ ജയിലിലടച്ചു. സ്വാതന്ത്ര്യ സമരം പുറത്ത് നിശ്ചലമായി. സ്വാതന്ത്ര്യ സമര പോരാളികളെല്ലാം ജയിലിലായ സാഹചര്യത്തിൽ സ്വാതന്ത്ര്യ സമരം നിശ്ചലമായപ്പോൾ നാഗ്പൂർ ജയിലിൽ വെച്ച് സ്വാതന്ത്ര്യ സമര നായകന്മാരായ പണ്ഡിറ്റ് Sundarlal Patwaji, Pandit Makanlal Chaturvediji, B.T. Divakarji എന്നിവരുമായി Dr.N.S. Hardickerji ചർച്ച നടത്തി.
സമരപരിപാടികളിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അച്ചടക്കം പാലിക്കുന്നതിന് ആവശ്യമായ പരിശീലനം ലഭിക്കാത്തതിൻ്റെ ഫലമാണ് ജയിലിലെ തിക്താനുഭവങ്ങളെ അതിജീവിക്കുവാൻ ആ യുവജനങ്ങൾക്ക് കഴിയാതെ പോയതെന്ന് Dr.N.S. Hardickerji മനസ്സിലാക്കി. ഇതിനൊരു പരിഹാരം ജയിലിൽ വെച്ച് തന്നെ അദ്ദേഹവും സഹപ്രവർത്തകരും കണ്ടെത്തി. സ്വാതന്ത്ര്യ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സ്വാതന്ത്ര്യ സമരം കോർത്തിണക്കുന്നതിനും വളണ്ടിയർ ഫോഴ്സ് ഇല്ലാത്തതിൻ്റെ കുറവാണെന്ന് Dr.N.S. Hardickerji ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. യുവജനങ്ങളുടെ മനുഷ്യശക്തി പാഴാക്കാതെ അവരെ കാര്യക്ഷമമായി ദേശീയ സേവനത്തിന് ഉപയോഗിക്കണമെങ്കിൽ അവർക്കാവശ്യമായ ദേശീയ പരിശീലനം കൊടുക്കുവാനും അച്ചടക്കമുള്ളവരാക്കി തീർക്കുവാനും കഴിയുന്ന സുസംഘടിതമായ ഒരു വളണ്ടിയർ സംഘടന ഉണ്ടാകേണ്ടതാണെന്ന് തീരുമാനിച്ചു. അങ്ങനെ ത്രിവർണ പതാകയേന്തിയുള്ള സമരത്തിനും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളികളായി പ്രവർത്തിക്കുന്നതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഒരു വോളണ്ടിയർ സംഘടന വേണമെന്ന് തീരുമാനിച്ചു. ഇതനുസരിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കുന്നതിന് ജയിലിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യസമര പോരാളികൾ ഒന്നടങ്കം Dr.N.S. Hardickerജിയെ ചുമതലപ്പെടുത്തി. 1923 സെപ്റ്റംബറിൽ ഡൽഹിയിൽ കൂടിയ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗിൽ ഒരു വോളണ്ടിയർ സംഘടന രൂപീകരിക്കുന്നതിന് സംബന്ധിച്ച് ഒരു പ്ലാൻ Dr.N.S. Hardickerji അവതരിപ്പിച്ചു. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ഐക്യകണ്ഠേന ഇത് അംഗീകരിച്ചു. ജയിൽ വിമുക്തനായതിനു ശേഷം Dr.N.S. Hardickerji തന്നോടൊപ്പം ജയിലിലുണ്ടായിരുന്നവർക്കും അല്ലാതെയുള്ള വോളണ്ടിയർമാർക്കും കോൺഗ്രസിലെ മറ്റു നേതാക്കൾക്കും യുവാക്കളിൽ അച്ചടക്കവും പരിശീലനവും സംഘടനാബോധവും വളർത്തേണ്ട ആവശ്യകതയെയും അതിൻ്റെ അഭാവത്തിലുണ്ടാകാവുന്ന മനുഷ്യശക്തി ദുർവ്യയത്തെയും വിശദീകരിച്ചുകൊണ്ട് സർക്കുലറിൽ കോൺഗ്രസിൻ്റെ സമരായുധങ്ങളായ നിസ്സഹകരണം, അഹിംസ, നിയമനിഷേധം, വിദേശ വസ്ത്ര ബഹിഷ്കരണം, സത്യാഗ്രഹം തുടങ്ങിയവയും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടത്തണമെങ്കിൽ രാഷ്ട്രസേവാ മണ്ഡൽ എന്ന പേരിൽ ഒരു അഖിലേന്ത്യാ വളണ്ടിയർ ബോർഡ് രൂപീകരിക്കണമെന്നും ബോർഡിൽ ഓരോ സംസ്ഥാനത്തു നിന്നും പരിചയസമ്പന്നരായ ഓരോ വളണ്ടിയർ പ്രതിനിധിയും ഏറ്റവും നല്ല പരിശീലനം ലഭിച്ച ആൾ അതിൻ്റെ ഡയറക്ടറുമായിരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. 1923 സെപ്റ്റംബറിൽ ഡൽഹിയിൽ വെച്ച് കൂടിയ കോൺഗ്രസിൻ്റെ പ്രത്യേക സമ്മേളന അവസരത്തിൽ Dr.N.S. Hardickerji വളണ്ടിയേഴ്സിൻ്റെ ഒരു സമ്മേളനം ആ മാസം 16-ാം തീയതി ഡൽഹിയിൽ വെച്ച് വിളിച്ചുകൂട്ടി. മേൽ സർക്കുലറിലെ നിർദ്ദേശം അദ്ദേഹം അവതരിപ്പിച്ചു.
ആ സമ്മേളനത്തിലെ അധ്യക്ഷൻ പഴയ മധ്യപ്രദേശിലെ കോൺഗ്രസ് നേതാവ് ശ്രീ നിൽക്കന്തറാവു ദേശ്മുഖ്ജി ആയിരുന്നു. കാക്കിനാഡയിൽ വെച്ച് കൂടുന്ന കോൺഗ്രസ് സമ്മേളനത്തോടനുബന്ധിച്ച് അഖിലേന്ത്യാ വളണ്ടിയർ കോൺഫറൻസ് അവിടെ വിളിച്ചുകൂട്ടുവാൻ ഡൽഹി സമ്മേളനം തീരുമാനിച്ചു. രാഷ്ട്രസേവാ മണ്ഡൽ എന്ന വളണ്ടിയർ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നതിനായി Dr.N.S.Hardickerji general സെക്രട്ടറിയായി 13 പേരടങ്ങുന്ന ഒരു താൽക്കാലിക ബോർഡ് രൂപീകരിച്ചു. കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിന് മുമ്പ് തന്നെ രാജ്യത്തെ 10 സംസ്ഥാനങ്ങളിൽ താൽക്കാലിക ബോർഡ് നിലവിൽ വന്നു. കാക്കിനാഡയിൽ വെച്ച് കൂടുവാൻ പോകുന്ന വളണ്ടിയേഴ്സിൻ്റെ ഒന്നാമത് അഖിലേന്ത്യാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുവാനുള്ള ക്ഷണം അന്നത്തെ യുവ നേതൃപ്രമുഖനായ പണ്ഡിറ്റ് Jawaharlal Nehru സ്വീകരിച്ചു. 1923 ഡിസംബർ മാസം 25, 26 തീയതികളിൽ ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡയിൽ ചേർന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി സമ്മേളനത്തിൽ സ്വാതന്ത്ര്യസമര പോരാട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചു. പണ്ഡിറ്റ് Jawaharlal Nehru ജിയുടെ നിർദ്ദേശപ്രകാരം വോളണ്ടിയർ ഓർഗനൈസേഷൻ്റെ പേര് രാഷ്ട്രസേവാ മണ്ഡൽ എന്നതിനു പകരം സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി Hindustani sevadal എന്നാക്കി മാറ്റി. കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ പാസാക്കിയ പ്രമേയത്തിനനുസരണമായി കോൺഗ്രസ് പ്രവർത്തക സമിതിയുടെ നിയന്ത്രണത്തിനും മേൽവിചാരത്തിനും വിധേയമായി പ്രവർത്തിക്കുന്നതിനുള്ള സന്നദ്ധത ആ കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടു. അച്ചടക്കവും അർപ്പണബോധവും ഉത്തരവാദിത്വവും കരുത്തുറ്റതുമായ ഒരു വോളണ്ടിയർ ഓർഗനൈസേഷൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ടതിനെ തുടർന്ന് Hindustani sevadal എന്ന അഖിലേന്ത്യാ വളണ്ടിയർ സംഘടന കോൺഗ്രസിൻ്റെ ആശീർവാദത്തോടെ സ്വയംഭരണ അധികാരമുള്ള ഒരു അഖിലേന്ത്യാ സംഘടനയായി 1923 ഡിസംബർ 28-ാം തീയതി ഞായറാഴ്ച കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് നിലവിൽ വന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ഡോക്ടർ നാരായണ സുബ്രാവു ഹാർഡിക്കർജിയുടെ നേതൃത്വത്തിൽ പണ്ഡിറ്റ് Jawaharlal Nehru പ്രഥമ അധ്യക്ഷനായാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രഥമ പോഷക സംഘടന രൂപീകൃതമായത്. എല്ലാ വർഷവും ഡിസംബർ മാസത്തെ അവസാനത്തെ ഞായറാഴ്ച Sevadal ദിനമായി ആചരിച്ചു വരുന്നു. 1931 ആഗസ്റ്റ് 9-ാം തീയതി Mahtma Gandhi ജിയുടെ അധ്യക്ഷതയിൽ ബോംബെയിൽ വെച്ചുകൂടിയ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രത്യേക സമ്മേളനത്തിൽ ഹിന്ദുസ്ഥാനി സേവാദളിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അവിഭാജ്യ ഘടകമായി പ്രഖ്യാപിച്ചു. 1934 ഹിന്ദുസ്ഥാനി സേവാദളിനെ കോൺഗ്രസ് സേവാദൾ എന്ന പേര് നൽകി. Thank you.